മാലിന്യമുക്ത ക്യാമ്പയിനിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയ മരടിൽ നെട്ടൂർ പച്ചക്കറി മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരം മൂലം പരിസരവാസികൾക്ക് മൂക്കു തുറന്നിരിക്കാനാവാത്ത നിലയിലായതോടെ പരിസരവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. നൂറുകണക്കിന് ചാക്കുകളിലായി കെട്ടിവെച്ചിട്ടുള്ള മാലിന്യത്തിന്റെ ദുർഗന്ധം മൂലം ശ്വസിക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയുന്നില്ലെന്ന് പരിസരവാസികൾ പരാതിപ്പെട്ടു. ഇവ നീക്കം ചെയ്യണമെന്നും പച്ചക്കറി മാർക്കറ്റ് ശുചീകരിക്കാൻ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കണമെന്നും ഡിവിഷൻ കൗൺസിലർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തതാണ് ഈ ദുര്യോഗത്തിനിടയാക്കിയതെന്നും ആരോപണമുയർന്നു. ദുർഗന്ധം മൂലം പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സമരം LDF parliamentary party leader CR Shanavas ഉദ്ഘാടനം ചെയ്തു. Councillor AK Afsal, VP Unni, KR Babu, Telma Sanoj എന്നിവർ സംസാരിച്ചു. മുൻ കൗൺസിലർ അജിതകുമാരി അധ്യക്ഷത വഹിച്ചു. മാർക്കറ്റിലെ മാലിന്യങ്ങൾ യഥാസമയങ്ങളിൽ നീക്കേണ്ട ചുമതല മാർക്കറ്റ് അതോറിറ്റിയുടെ വിവിധ ഉദ്യോഗസ്ഥർക്കാണെന്നും മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിൽ ജില്ലാ കളക്ടർക്ക് മരട് നഗരസഭ പരാതി നൽകുമെന്നും ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ പറഞ്ഞു.
ഈ കാലാവധി പൂർത്തിയാകാൻ പോകുന്ന ഈ നഗരസഭാ ഭരണത്തിന് കീഴിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ എന്ത് വികസനമാണ് ഈ നഗരസഭ നടത്തിയിട്ടുള്ളത്? മാലിന്യം മാലിന്യമെന്ന് പറയുകയല്ലാതെ ശാസ്ത്രീയമായി ഈ മാലിന്യം സംസ്കരിക്കുന്നതിന് ഒരു നടപടിയും സ്വീകരിക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഈ നഗരസഭയുടെ പേരിൽ ഒരു മറപ്പുര പോലും ഉണ്ടാക്കാൻ നമ്മുടെ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട കുറെ കേന്ദ്രങ്ങളുണ്ടല്ലോ. നെട്ടൂരാണെങ്കിലും കുണ്ടന്നൂരാണെങ്കിലും മരടാണെങ്കിലും നിരവധിയായ ആളുകൾ വന്നു പോകുന്ന സ്ഥലമെന്ന നിലക്ക് അവരുടെ പ്രാഥമികമായ കാര്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാത്ത നിലക്ക് ഇവിടെ വരുന്ന ആളുകൾ വലയുകയാണ്. ഒരു മറപ്പുര പോലും വെച്ചുകെട്ടാൻ ശേഷിയില്ലാത്ത കഴിവുകെട്ട ഭരണസമിതിയായി ശ്രീമാൻ ആശാംറമലിന്റെ നേതൃത്വം മാറുകയാണ്. എന്നിട്ട് വലിയ മേനിലടിച്ച് ഞങ്ങൾക്ക് മാലിന്യ സംസ്കരണത്തിൽ രണ്ടാം സ്ഥാനം കിട്ടി എന്ന നിലക്ക് വീമ്പ് പറയുകയാണ്. ഇത് ജില്ലാ ഭരണകൂടത്തെ തെറ്റിദ്ധരിപ്പിച്ചും കള്ളത്തരങ്ങൾ കാട്ടിയും ഈ നഗര ജില്ലാ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഈ അംഗീകാരം വലിയ വീമ്പ് പറച്ചിലുമായി ചെയർമാനും കൂട്ടരും നടക്കുകയാണ്. അങ്ങനെ വീമ്പ് പറയുന്ന ഭരണക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കാണുന്ന മാലിന്യം ഇത് ആര് സംസ്കരിക്കും, ഇത് എവിടെ കൊണ്ടുപോകും, എന്താണെന്ന് ഇതെടുത്തു മാറ്റുന്ന തടസ്സമായി വന്നിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ നഗരസഭ ഭരണാധികാരികൾക്ക് കഴിയേണ്ടതുണ്ട്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള പരസ്യമായ വെല്ലുവിളിയായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. 165 കണ്ടിജൻസി ജീവനക്കാരും 166 ഹരിതകർമ്മ സേനാംഗങ്ങളും സജീവമായി നിലനിൽക്കുന്ന ഈ നഗരസഭക്കകത്ത് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന്, സംസ്കരിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. പക്ഷെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു കൊള്ളട്ടെ എന്ന ദുഷ്ടണ്ടാക്കാണ് മരട് നഗരസഭ ഭരണാധികാരികൾ സ്വീകരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ എത്രയോ ദിവസമായി ഈ ചാക്കിനകത്ത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കൂട്ടിവെച്ചിട്ട് എടുത്തുകൊണ്ട് പോകാൻ കഴിയുന്നില്ല. അവിടെ കിടക്കട്ടെ.
ഇതാണ് നഗരസഭയുടെ നിലപാട്.
സർക്കാരിലേക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത് മാലിന്യ സംസ്കരണ പ്ലാന്റ് പണിയാൻ വേണ്ടിയിട്ട് 2.5 ഏക്കർ. ഈ മാർക്കറ്റിനകത്ത് ഇപ്പോഴുള്ള മാലിന്യം തന്നെ കുന്നുകൂടി കിടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനിയൊരു പ്ലാന്റ് വന്നാൽ അവസ്ഥ എന്തായിരിക്കും? ആ പ്ലാന്റ് ഇവിടെ വരാൻ ഇവിടത്തെ പരിസരത്തുള്ള ജനങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയെങ്ങാനും തീരുമാനമുണ്ടെങ്കിൽ അതിപ്പോ തന്നെ അത് മാറ്റുന്നതായിരിക്കും നല്ലത്. മരടിലെ വേറെ എവിടെയാണോ സ്ഥലമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിർത്തിക്കോട്ടെ. മരട് മാർക്കറ്റിനകത്തോ നെട്ടൂർ ഈ പ്രദേശത്തെ ഭാഗത്തോ ഇങ്ങനൊരു സംവിധാനം കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം ജനവാസ കേന്ദ്രമുള്ള സ്ഥലങ്ങളാണ്. ഈ ജനവാസ കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ മാലിന്യം പ്ലാന്റ് പണിതാൽ ആ പ്ലാന്റിനകത്ത് കൊള്ളാത്ത തികയാത്തത്ര മാലിന്യങ്ങൾ വന്നുകൂടും. അതെല്ലാം പുറത്തായിരിക്കും കിടക്കുന്നത്. ആ മാലിന്യം അവിടെ കിടന്ന് മഴ പെയ്ത് അളിഞ്ഞ് ചീഞ്ഞ് അത് വീണ്ടും ദുർഗന്ധമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊന്നും ജനങ്ങൾക്ക് കൊടുക്കണ്ട, അത് അംഗീകരിക്കാനും പോകുന്നില്ല. ഇവിടെ ഒരു സ്ഥാപനത്തിലെ കച്ചവടക്കാരന്റെ തൊഴിലാളികളെ വെച്ചുകൊണ്ട് ചാക്കിലാക്കി വെച്ചിരിക്കുന്നതാണ്. ആ ചാക്കിലാക്കിയ സാധനം മരട് മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ളവർ പറഞ്ഞത് ഇത് ഞങ്ങൾ എടുത്തുകൊണ്ട് പൊക്കോളാം എന്നും പറഞ്ഞിട്ട് ഒരു മാസമായി. കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു പറഞ്ഞു, AHനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഈ മാലിന്യം അങ്ങനെ തന്നെ കിടക്കുകയാണ്, ഇത് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അടുത്ത ദിവസം തന്നെ വിടാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ വിട്ടിട്ടില്ല.
നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തെ നല്ലവണ്ണം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ മാലിന്യം കൂടിക്കിടന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പിലാവുന്നില്ല.
വേനലായാലും ശരി, മഴക്കാലമായാലും ശരി, നമ്മൾ മാലിന്യത്തിന്റെ വിഷയത്തിൽ നമ്മൾ എല്ലാ കാലഘട്ടത്തിലും ഇടതടവില്ലാതെ പ്രതിഷേധ പരിപാടികളായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശ നഗരസഭ എന്ത് കള്ളത്തരം കാണിച്ചിട്ടാണെന്നറിയില്ല, അവർക്ക് ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൽ ജില്ലയിലെ തന്നെ രണ്ടാം സ്ഥാനത്ത് നമ്മളുടെ പുറകിൽ ഒരു വലിയ മാലിന്യ കൂമ്പാരം, ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ ഇതിനെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്ന സ്ഥിതിയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നഗരസഭ ഇതുപോലൊരു അംഗീകാരം നേടിയെടുത്തിട്ടുള്ളത്.